നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വാർത്തകൾ വിശദമായി. നിലമ്പൂർ ബൈപ്പാസിന്റെ ഒന്നാം ഘട്ട നിർമ്മാണത്തിന് 35 കോടി രൂപയുടെ സാങ്കേതിക അനുമതിയായതായി ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ അറിയിച്ചു. ബൈപ്പാസിന്റെ തുടക്കമായ കെഎൻജി റോഡിലെ ഒസികെ പടി മുതൽ ചക്കാലക്കുത്ത് അർബൻ ഹെൽത്ത് സെന്ററിന് സമീപം വരെയുള്ള 2.460 കിലോമീറ്റർ ദൂരത്തിന്റെ പ്രവൃത്തിക്കാണ് സാങ്കേതിക അനുമതി.
കഴിഞ്ഞ 9 വർഷക്കാലമായി ഒരു മൃതാവസ്ഥയിൽ കിടന്നിരുന്ന നിലമ്പൂർ ബൈപ്പാസിന്റെ ആദ്യ റീച്ചിന്റെ പണി ആരംഭിക്കാൻ വേണ്ടിയുള്ള ഉത്തരവായിരിക്കുന്നു. ഇതിന്റെ ടിഎസിന് 35 കോടി രൂപയ്ക്ക് അതിന് ടെക്നിക്കൽ സാങ്ഷൻ ലഭിച്ചു. ഇനി നേരെ ടെൻഡർ നടപടിയിലേക്കും അതിന്റെ ടെൻഡർ നടപടിയിൽ നിന്ന് നേരെ ഫസ്റ്റ് റീച്ചിന്റെ പ്രവൃത്തിയിലേക്കും പൂർത്തീകരണത്തിലേക്കും നീങ്ങുകയാണ്.
ബൈപ്പാസിന്റെ തുടക്കം മുതൽ ചെക്കാലക്കുത്ത് കഴിഞ്ഞ് കാർബൺ ഫാക്ടറി വരെ 2 കിലോമീറ്ററും 460 മീറ്ററും ഏകദേശം 2.5 കിലോമീറ്റർ നീളത്തിലുള്ള റോഡാണ് ആദ്യത്തെ ഫസ്റ്റ് റീച്ചായി പ്രവർത്തനം ആരംഭിക്കുന്നത്. മാത്രമല്ല, ഇതിന്റെ ഈ ബൈപ്പാസ് തുടങ്ങുന്നതിന്റെ ഭാഗമായി അതിന്റെ ജംഗ്ഷൻ അത് ക്ലിയർ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് 300 മീറ്റർ അപ്പുറം ജ്യോതിപ്പടിക്ക് അപ്പുറത്തേക്കും കോടതിപ്പടി വരെയും 300 മീറ്റർ ഇപ്പുറം നമ്മുടെ UP school വരെയും മെയിൻ റോഡും കൂടെ ഇതിന്റെ ഭാഗമായി ജംഗ്ഷൻ ക്ലിയർ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഉള്ള പ്രവർത്തനം കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂരിന് ഏറെക്കാലമായി നമുക്ക് തടസ്സപ്പെട്ട് കിടന്നിരുന്ന ഒരു പ്രവൃത്തിയാണ് ഇപ്പോൾ പൂർത്തി നടപടിയായിട്ടുള്ളത്. ഞാൻ MLA ആയതിനു ശേഷം നിരന്തരമായി ഇതിന് പുറകെ നിൽക്കുകയായിരുന്നു എന്നതാണ് വാസ്തവം. എന്തായാലും ഇതിന്റെ സെക്കൻഡ് റീച്ചും ഉടനെ തന്നെ അതിന്റെ പരിപാടികൾ ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കം നടത്തിയിട്ടുണ്ട്.
റോഡിന്റെ ടാറിംഗ് അടക്കമുള്ള പ്രവൃത്തി പൂർത്തീകരിക്കാനാകും. ഇതോടൊപ്പം OCK പടിയിലെ ബൈപ്പാസ് ജംഗ്ഷൻ ഉൾപ്പെടെ നിലമ്പൂർ കോടതിപ്പടി മുതൽ ICICI bank വരെ 600 മീറ്റർ വരെയുള്ള റോഡ് വീതി കൂട്ടി നവീകരിക്കുന്ന പ്രവൃത്തികൾക്കും അനുമതിയായിട്ടുണ്ട്. സാങ്കേതിക അനുമതിയായതോടെ ടെൻഡർ നടപടിയിലേക്ക് കടന്ന് ഉടൻ പ്രവൃത്തി ആരംഭിക്കാനാകുമെന്നും MLA പറഞ്ഞു. നിലമ്പൂർ ടൗണിൽ റോഡ് വീതി കൂട്ടി നവീകരിക്കുന്നതിനായി ഫോറസ്റ്റ് ഓഫീസിന്റെ സ്ഥലം 161 മീറ്റർ നീളത്തിൽ 3 മീറ്റർ വീതിയിൽ വിട്ടുകിട്ടുന്നതിന് കളക്ടറുടെ അനുമതിയായി. വനം വകുപ്പ് വിട്ടു നൽകുന്ന സ്ഥലത്തിന് പകരം ചുങ്കത്തറയിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ സ്ഥലം വിട്ടു നൽകും. ഫോറസ്റ്റ് ഓഫീസിന്റെ സ്ഥലം വിട്ടുകിട്ടാത്തതിനാൽ പ്രതിസന്ധിയിലായ റോഡ് നവീകരണം ഉടൻ ആരംഭിക്കാനാകും.
മറ്റൊരു കാര്യം കൂടി നമുക്കൊരു സന്തോഷ വാർത്ത കൂടിയുള്ളത്, ഏറെക്കാലമായി തടസ്സം നിന്നിരുന്ന നമ്മുടെ ഫോറസ്റ്റിന്റെ സ്ഥലം വിട്ടുകിട്ടുന്നതിന്, നിലമ്പൂരിന്റെ ടൗണിന്റെ വികസനത്തിന് വേണ്ടി ഫോറസ്റ്റിന്റെ സ്ഥലം വിട്ടുകിട്ടുന്നതിന് വേണ്ടി ഏറെക്കാലമായി ഈ കടലാസിൽ കുരുങ്ങിക്കിടന്നിരുന്ന അല്ലെങ്കിൽ ചുവപ്പ് നാടയിൽ കുരുങ്ങിക്കിടന്നിരുന്ന ആ പ്രവർത്തനത്തിനും അനുമതി ലഭിച്ചിരിക്കുകയാണ്. കളക്ടറുടെ അനുമതി ലഭിച്ചു. 161 മീറ്റർ നീളത്തിൽ ഫോറസ്റ്റ് ഓഫീസിന്റെ സ്ഥലം 3 മീറ്റർ വീതിയിൽ PWDക്ക് വിട്ടു നൽകാനും അതിനുവേണ്ടിയുള്ള തീരുമാനം കൂടിയായിട്ടുണ്ട്. അതിന്റെ കലക്ടറുടെ അനുമതി കൂടി ലഭിച്ചിരിക്കുകയാണ്. ഇനി അതിന്റെ പ്രവർത്തനം കൂടി വളരെ വേഗത്തിൽ തന്നെ നമുക്ക് നടത്താൻ കഴിയുന്ന ഒരു അന്തരീക്ഷം.
3.5 പതിറ്റാണ്ടായി നിലമ്പൂർ കാത്തിരിക്കുന്നതാണ് ബൈപ്പാസ് റോഡ്. കോഴിക്കോട് നിലമ്പൂർ ഗൂഡല്ലൂർ റോഡിൽ OCK പടി മുതൽ വെളിയംതോട് വരെ 6 കിലോമീറ്റർ ദൂരത്തിലാണ് ബൈപ്പാസ് റോഡ് വരുന്നത്. മുൻ യുഡിഎഫ് സർക്കാരിൽ ആര്യാടൻ മുഹമ്മദ് മന്ത്രിയായിരിക്കെ 36 കോടി അനുവദിച്ച് 2016 ഫെബ്രുവരിയിൽ ബൈപ്പാസിന്റെ പ്രവൃത്തി ഉദ്ഘാടനം നടത്തിയിരുന്നു. ഭൂമി വിട്ടു നൽകിയവർക്ക് 15.2 കോടി നഷ്ടപരിഹാരവും നൽകിയിരുന്നു. എന്നാൽ കഴിഞ്ഞ 9 വർഷം ബൈപ്പാസിന്റെ പ്രവൃത്തി ആരംഭിക്കുവാൻ നടപടിയുണ്ടായില്ല. ഉപതെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൌക്കത്ത് വിജയിച്ചതോടെ പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരുടെ യോഗം വിളിക്കുകയും ബൈപ്പാസിന്റെ ഒന്നാം ഘട്ട നിർമ്മാണത്തിന് പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസിനെ നേരിൽ കണ്ട് നിവേദനം നൽകുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ആദ്യഘട്ടത്തിന് 35 കോടിയുടെ സാങ്കേതികാനുമതി ലഭിച്ചത്.
വണ്ടൂർ ടൗണിൽ മഞ്ചേരി റോഡിലുള്ള തെരുവ് വിളക്കുകൾ കണ്ണടച്ചിട്ട് മാസങ്ങളായി. പഞ്ചായത്ത് ഓഫീസ് അടക്കം സ്ഥിതി ചെയ്യുന്ന ഭാഗമാണിത്. ഇരുട്ടിലായി പോയ ഈ പ്രദേശത്തെ തെരുവ് വിളക്കുകൾ കത്തിക്കുന്നതിനാവശ്യമായ നടപടികൾ കൈക്കൊള്ളാതിരിക്കുന്ന പഞ്ചായത്ത് ഭരണകൂടത്തിനെതിരെ ഡിവൈഎഫ്ഐ വണ്ടൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
പഞ്ചായത്തിൻ ഭരണക്കാരും പഞ്ചായത്തിൻ ഭരണക്കാരും വണ്ടൂരിന്റെ എംഎൽഎയും വണ്ടൂരിന്റെ എംഎൽഎയും കമ്മീഷൻ അടിച്ചു നടക്കുന്നു, കമ്മീഷൻ അടിച്ചു നടക്കുന്നു, കമ്മീഷൻ അടിച്ചു നടക്കുന്നു. ഭരണക്കാരും പഞ്ചായത്തിൻ ഭരണക്കാരും വണ്ടൂരിന്റെ എംഎൽഎയും വണ്ടൂരിന്റെ എംഎൽഎയും കമ്മീഷൻ അടിച്ചു നടക്കുന്നു, കമ്മീഷൻ അടിച്ചു നടക്കുന്നു, കമ്മീഷൻ അടിച്ചു നടക്കുന്ന, കമ്മീഷൻ അടിച്ചു നടക്കുന്നു. മാസം 6 കഴിഞ്ഞിട്ട്, മാസം 6 കഴിഞ്ഞിട്ട്, മാസം 6 കഴിഞ്ഞിട്ട്, മാസം 6 കഴിഞ്ഞിട്ട് തെരുവ് വിളക്കുകൾ കത്തുന്നില്ല, തെരുവ് വിളക്കുകൾ കത്തുന്നില്ല. പഞ്ചായത്തും ഭരണക്കാരും.
കത്താത്ത തെരുവ് വിളക്കുകളിൽ ഓരോ പന്തം കത്തിച്ചു വെച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധം. നിരവധി യുവജനങ്ങൾ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. വണ്ടൂരിൽ അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന തെരുവ് നായകളുടെ ശല്യം പരിഹരിക്കുന്നതിനുള്ള ഒരു നടപടിയും പഞ്ചായത്ത് ഭരണസമിതി കൈക്കൊള്ളുന്നില്ല. ഇവയ്ക്കെതിരെ നിരവധി യുവജനങ്ങൾ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. പ്രതിഷേധ പരിപാടി ഡിവൈഎഫ്ഐ മുൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അനിൽ നിരവിൽ ഉദ്ഘാടനം ചെയ്തു.
വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ മൂക്കിന് താഴെ ഈ സ്ട്രീറ്റ് ലൈറ്റുകൾ ഇവിടെ കത്താതെ കിടക്കുന്നത് ഏതാണ്ട് 6 മാസമായിട്ട്. ഈ വണ്ടൂർ പട്ടണത്തിന്റെ പ്രധാന റോഡായിട്ടുള്ള മഞ്ചേരി റോഡിനകത്ത് വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ തൊട്ട് മുൻപിലായിട്ട് 6 മാസമായി ഇവിടെ തെരുവുവിളക്കുകൾ കത്താതെ കിടക്കുകയാണ്. ഇത് കത്തിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു നടപടിയും എടുക്കാതെ വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റും അതിന്റെ ഭരണസമിതിക്ക് നേതൃത്വം കൊടുക്കുന്നവരും ഈ രൂപത്തിലാണ് ഈ വണ്ടൂർ ഗ്രാമപഞ്ചായത്തിനെ കൈകാര്യം ചെയ്തു പോകുന്നത്.
മേഖലാ സെക്രട്ടറി കെ എം അജയ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് സെക്രട്ടറി പി എം രജീഷ് സ്വാഗതവും മേഖലാ പ്രസിഡന്റ് ലൈജു ജേക്കബ് നന്ദിയും പറഞ്ഞു. കെ ടി ജസ്ഫൽ, എ പി അൻസാർ, പി ഫാസിൽ എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.
എറണാകുളത്ത് നിന്നും നിലമ്പൂരിലേക്ക് എത്തിയ മെമുവിന് നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎയുടെ നേതൃത്വത്തിൽ ആവേശ വരവേൽപ്പ്. ലോക്കോ പൈലറ്റിനും യാത്രക്കാർക്കും മധുരം നൽകിയും വാദ്യമേളങ്ങളോടെയുമായിരുന്നു വരവേറ്റത്.
30-ാം തീയതിക്കുള്ളിൽ നമ്മൾ അണ്ടർ തുറന്നു തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത് നമ്മളൊരു ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത് നമ്മുടെ അപ്പുറത്തുള്ള പ്ലാറ്റ്ഫോം 2, അതിന്റെ നീളം കൂട്ടി ഒന്ന് ഉയരം കൂട്ടാൻ വേണ്ടിയാണ്. അങ്ങനെ ആയാൽ, ഉയരം കൂട്ടി കഴിഞ്ഞാൽ 22ഓളം കോച്ചുകൾക്ക് നിർത്താനുള്ള സൗകര്യങ്ങൾ ഉണ്ടാവും. ഇപ്പൊ നമുക്ക് വലിയ ട്രെയിനുകൾ നിലമ്പൂരിലേക്ക് വരാനുള്ള തടസ്സം നമ്മുടെ ഈ പ്ലാറ്റ്ഫോമിന്റെ നീളമില്ല എന്നതാണ് അപ്പുറത്ത്. അപ്പൊ അത് നീളം കൂട്ടാനുള്ള ഒരു സൗകര്യം കൂടി ഉണ്ടാക്കിയെടുക്കണമെന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതും നമ്മുടെ പരിഗണിക്കാം എന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതും കൂടി വന്നു കഴിഞ്ഞാൽ വേണാട് എക്സ്പ്രസ് അടക്കമുള്ള ട്രെയിനുകളെ നമുക്ക് നിലമ്പൂരിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും.
UDF railway action committee, വ്യാപാരി സമൂഹം എന്നിവരും സ്വീകരണത്തിനുണ്ടായിരുന്നു. നിശ്ചയിച്ച സമയക്രമമായ 10:05-നും 2 മിനിറ്റ് മുമ്പെയാണ് മെമു എത്തിയത്. പ്രിയങ്ക ഗാന്ധി എംപി, പി.വി. അബ്ദുൽ വഹാബ് എംപി, ആര്യാടൻ ഷൌക്കത്ത് എംഎൽഎ അടക്കമുള്ള ജനപ്രതിനിധികളുടെ ഇടപെടലിനെ തുടർന്നാണ് എറണാകുളം ഷൊർണൂർ മെമു നിലമ്പൂരിലേക്ക് നീട്ടുവാൻ തീരുമാനിച്ചത്. പുലർച്ചെ 3:45-ന് പുറപ്പെട്ട് 4:55-ന് ഷൊർണൂരിലെത്തുന്ന രീതിയിലാണ് സമയക്രമം. V A Kareem, Paloli Mehboob, A Gopinath, Nanikutty Komancheri, Joshua Koshy, U Narendran, Vinod P Menon, Shirley മോൾ തുടങ്ങിയവർ സ്വീകരണത്തിനുണ്ടായിരുന്നു.
നിലമ്പൂർ ജോയിന്റ് ആർടി ഓഫീസിന് 1:15 കഴിഞ്ഞാൽ പൂട്ടുവീഴും. പിന്നീട് ഉദ്യോഗസ്ഥർ ഇരിക്കുന്നത് പൂട്ടിയിട്ട ഓഫീസിനുള്ളിൽ. പ്രതിഷേധവുമായി പൊതുജനങ്ങളും സർവീസ് സംഘടനാ ഭാരവാഹികളും പ്രതിഷേധം ശക്തമാക്കുമ്പോഴും ഓഫീസ് തുറക്കാൻ തയ്യാറാകാതെ ജീവനക്കാർ.
ഗതാഗത വകുപ്പിന്റെ ഉത്തരവ് പ്രകാരം പൊതുജനങ്ങളിൽ നിന്നും അപേക്ഷകൾ സ്വീകരിക്കുന്നത് പ്രവൃത്തി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1:15 വരെയാണ്. അപേക്ഷകൾ സ്വീകരിക്കുന്ന സമയം കഴിഞ്ഞാൽ ഓഫീസ് ഉള്ളിൽ നിന്നും പൂട്ടുകയാണെന്നാണ് പ്രധാന പരാതി. സർക്കാർ ഓഫീസുകളിൽ അപേക്ഷകൾ സ്വീകരിക്കുന്ന സമയം പ്രകാരമല്ല ഓഫീസ് പൂട്ടേണ്ടത്. രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയാണ് സർക്കാർ ഓഫീസുകളുടെ പ്രവൃത്തി സമയം. ഇത് പ്രകാരം വൈകുന്നേരം 5 മണിക്കാണ് ഓഫീസ് അടച്ച് ജീവനക്കാർ പോകേണ്ടത്. എന്നാൽ നിലമ്പൂർ ജോയിന്റ് ആർടി ഓഫീസിന് ഉച്ചയ്ക്ക് 1:15-ഓടെ ഉള്ളിൽ നിന്നും പൂട്ടുവീഴും. 1:15-ന് ശേഷം വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്ന പൊതുജനങ്ങൾ ഓഫീസിന് മുൻപിൽ എത്തുമ്പോഴാണ് ഉള്ളിൽ നിന്നും ഓഫീസ് പൂട്ടിയ നിലയിൽ കാണുന്നത്. ഉദ്യോഗസ്ഥർ പിന്നീട് 5 മണിക്ക് ഓഫീസ് തുറന്ന് പുറത്തേക്ക് പോകുമ്പോൾ മാത്രമാണ് ഈ പൂട്ട് തുറക്കുന്നത്. മുൻപ് പോലീസ് വിജിലൻസ് പരിശോധന നടത്തിയപ്പോൾ ക്രമക്കേട് കണ്ടെത്തുകയും ഓഫീസിൽ നിന്നും പുറത്തേക്ക് വലിച്ചെറിഞ്ഞ നിലയിൽ 45,300 രൂപയും ഒരു ഏജന്റിൽ നിന്നും 4,500 രൂപയും പിടിച്ചെടുത്തിരുന്നു. ഇതിനുശേഷമാണ് ഉച്ചയ്ക്ക് 1:15-ന് ശേഷം ഓഫീസ് ഉള്ളിൽ നിന്നും പൂട്ടുന്നതെന്ന ആക്ഷേപവും ശക്തമാണ്.
ഞങ്ങൾ സ്റ്റേറ്റ് എംപ്ലോയീസ് യൂണിയന്റെ സംസ്ഥാന സമ്മേളന പ്രചരണമായിട്ട് നിലമ്പൂർ ആർടി ഓഫീസിൽ ചെന്നപ്പോൾ ഉച്ചയ്ക്ക് ശേഷം 2 മണിക്ക് ശേഷമാണ് ഞങ്ങൾ അവിടെ ചെന്നത്. അപ്പോൾ അവിടെ ഓഫീസ് പൂട്ടിയിരിക്കണമെന്ന് കണ്ടത്. അന്വേഷിച്ചപ്പോൾ 1:30-ക്ക് ശേഷം പൊതുജനങ്ങളെ പ്രവേശിപ്പിക്കില്ല, പിന്നെ അപേക്ഷകളും പരാതികൾ സ്വീകരിക്കില്ല എന്ന് അവിടെ എഴുതി വെച്ചത് കണ്ടു.
അതിൽ ഞങ്ങൾ സമ്മേളന പ്രചരണത്തിന് വേണ്ടിയിട്ട് നോട്ടീസ് ഓഫീസിൽ കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ജീവനക്കാരുടെ സംഘടന ആയതുകൊണ്ട് ജീവനക്കാരുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ട് പ്രവേശിക്കാൻ നോക്കിയത്. പക്ഷേ അവർക്ക് പ്രവേശിക്കാൻ ഞങ്ങൾക്ക് അനുമതി തന്നില്ല. ജോയിൻ്റ് RTOൻ്റെ നമ്പറിൽ ഞങ്ങൾ വിളിച്ചു നോക്കി, പക്ഷെ ആൾ ഫോൺ അറ്റൻഡ് ചെയ്തില്ല. അതേപോലെ ലാൻഡ് ഫോൺ വിളിച്ചിട്ടും പിന്നെ അവിടെ ഫോൺ അറ്റൻഡ് ചെയ്തില്ല. ഇങ്ങനെ ഒരു ഉത്തരവുണ്ടോ, പിന്നെ ഓഫീസ് ഉച്ചയ്ക്ക് ശേഷം അടച്ചിടണം, ഗേറ്റ് പൂട്ടിയിടണം എന്നുള്ള ഉത്തരവുണ്ടോ ഇല്ല എന്നുള്ളത് അവരവിടെയും എഴുതി കാണിച്ചിട്ടില്ല, എഴുതി വെച്ചിട്ടില്ല. ഞങ്ങൾ അന്വേഷിച്ചപ്പോഴും ഞങ്ങൾക്ക് പിന്നെ അങ്ങനെ ഒരു ഉത്തരവ് ലഭ്യമായിട്ടില്ല.
ഒരുപാട് ജനങ്ങൾ അവിടെ വന്ന് പോകുന്നുണ്ട്. കാരണം ഓരോ കാര്യങ്ങളും ആയിട്ട് ഒരു ഹൈക്കോടതി ഉത്തരവ് പ്രകാരം അത് കൊണ്ടുവന്ന് കൊടുക്കാൻ ഒരാൾ വരുന്നുണ്ട്. പക്ഷെ അതൊന്നും ഉള്ളിലേക്ക് കയറാൻ അവർ സമ്മതിക്കുന്നില്ല. ആരും മേലെന്ന് പുറത്ത് കയറി വരുന്നതല്ല, ഗേറ്റ് പൂട്ടിയിട്ടൊക്കെയാണ്. പക്ഷെ ഒരു ഗവൺമെൻറ് ഓഫീസിലെ ഗേറ്റ് പൂട്ടിയിടുക എന്നുള്ളത് ഇപ്പോൾ ഞങ്ങളൊക്കെ ഗവൺമെൻറ് സ്ഥാപനത്തിൽ വർക്ക് ചെയ്യാണ്. അപേക്ഷകളും മറ്റതും സ്വീകരിക്കാൻ ഒരു ടൈം വെക്കുക എന്നുള്ളത് ഓക്കെ, അത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഫ്രണ്ട് ഓഫീസിൽ അപേക്ഷ സ്വീകരിക്കാൻ ഇപ്പോൾ പഞ്ചായത്തിലൊക്കെ എത്ര 3 മണി വരെയാണ്. അത് കഴിഞ്ഞാലും ജീവനക്കാർ ഉള്ളിലുണ്ടാവും. അവർക്ക് പോയിട്ട് ആരെങ്കിലും വന്നാൽ, പൊതുജനം വന്നാൽ എന്താണ് അതിൻ്റെ കാട്ടൻ ചെയ്യേണ്ടതെന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ അനുമതിയുണ്ട്. പക്ഷേ ഇത് പൂട്ടി ഉള്ളിൽ നിന്ന് പൂട്ടിയിട്ടിട്ട് പിന്നെ വിളിച്ചിട്ടും വരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അതൊരു ബുദ്ധിമുട്ട്, പൊതുജനങ്ങൾക്കും അതൊരു ബുദ്ധിമുട്ടുണ്ട്. ജീവനക്കാരുടെ ഭാഗത്തു നിന്നല്ല ഇപ്പോൾ പറയുന്നത്, ഒരു പൊതുജനങ്ങൾക്കുള്ളൊരു ബുദ്ധിമുട്ടുണ്ടല്ലോ. അപ്പോൾ അപേക്ഷ ഇതുമല്ലാതെ എന്തെല്ലാം സംശയങ്ങളുണ്ടാവും, അതൊക്കെ ഒന്നും പരിഹരിക്കാനൊരു സംവിധാനമല്ല. ഇപ്പോൾ മലപ്പുറം വിളിച്ചപ്പോൾ പൂട്ടിയിട്ടിട്ടില്ല, മലപ്പുറം പെരിന്തൽമണ്ണയും പൂട്ടിയിട്ടിട്ടില്ല എന്ന് പറഞ്ഞു.
ഇല്ല, മലപ്പുറമില്ല, പെരിന്തൽമണ്ണയില്ല.
സംഘടനാ സമ്മേളനത്തിന്റെ ഭാഗമായി SCU നേതാക്കൾ എത്തിയപ്പോൾ ഉള്ളിൽ നിന്നും ഓഫീസ് പൂട്ടിയ നിലയിൽ കണ്ടതോടെ RTOയെ വിളിച്ചുവെങ്കിലും ഫോൺ എടുത്തില്ലെന്നും നേതാക്കൾ പറഞ്ഞു. നിലമ്പൂർ ജോയിന്റ് RTO office ഉച്ചയ്ക്ക് ശേഷം അടച്ചിടുന്നതിനെതിരെ ഗതാഗത മന്ത്രി KB Ganesh കുമാറിന് പരാതി നൽകിയതായും പൊതുജനങ്ങളുടെ പ്രതിനിധികളും പറഞ്ഞു.
സംസ്ഥാനത്തിലെ പല ഭാഗങ്ങളിലും മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി ഹരിത കേരള മിഷന്റെ സഹായത്തോടെ അടിയന്തര മുൻകരുതൽ നടപടികൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി നഗരസഭയുടെ നേതൃത്വത്തിൽ അടിയന്തര യോഗം ചേർന്നു. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം യോഗം ഉദ്ഘാടനം ചെയ്തു.
മുനിസിപ്പാലിറ്റിയിലെ എല്ലാ തോടുകളും നീർച്ചാലുകളും ഒക്കെ തന്നെ ഓരോ വർഷവും നമ്മളതിൻ്റെ ഏറ്റവും നല്ല രീതിയിൽ വൃത്തിയാക്കി വെള്ളത്തിന് സുഗമമായിട്ട് ഒഴുകാനും വെള്ളം കെട്ടി നിൽക്കാതെയുള്ള പ്രവർത്തനം, അതേപോലെ തന്നെ മുനിസിപ്പാലിറ്റി കീഴിലുള്ള എല്ലാ കിണറുകളും, നമുക്കറിയാം മുനിസിപ്പാലിറ്റി കീഴിലുള്ള കിണറുകളൊക്കെ എത്രയോ വർഷമായി അതിലേക്കൊരു വെളിച്ചം പോലും കടക്കാത്ത മരങ്ങൾ വളർന്ന രീതിയിൽ വളരെ വൃത്തിഹീനമായി കിടക്കുന്ന ഒരു അവസ്ഥയായിരുന്നു നമുക്കൊരു 4.5 വർഷം മുമ്പ്. ഞങ്ങൾ അധികാരത്തിൽ വന്നതിന് ശേഷം മുനിസിപ്പാലിറ്റിക്ക് വിട്ടുകിട്ടിയ, അതായത് മുനിസിപ്പാലിറ്റിയുടെ കീഴിലുള്ള എല്ലാ കിണറുകളും വെള്ളം തേകി വൃത്തിയാക്കി ബുഷടിക്കുന്നിടത്ത് ബുഷടിച്ച്, അതേപോലെ തന്നെ റിങ്ങിറക്കുന്നിടത്ത് റിങ്ങിറക്കി, നല്ല നമ്മളൊക്കെ പറയുന്ന പോലെ കൊട്ടത്തളം കെട്ടി മുനിസിപ്പാലിറ്റി പെയിൻ്റ് അടിച്ചിട്ട് നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ കിണറുകൾ കാണാൻ കഴിയും. ക്ലോറിനേഷൻ ചെയ്തു, അത്രയൊക്കെ ചെയ്തിട്ടുണ്ട്.
അത്തരത്തിൽ പിന്നെ ഈ വെള്ളത്തിൽ നിന്നും വരുന്ന അസുഖങ്ങൾ പോലെയല്ല ഇപ്പം നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഈ മസ്തിഷ്ക ജ്വരം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പം നേരത്തെ ഞാൻ പറഞ്ഞ മഞ്ഞപ്പിത്തം പോലുള്ള രോഗങ്ങളെ പോലെയല്ല മസ്തിഷ്ക ജ്വരം. അത് പിടിപെട്ട് കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ നല്ല ബുദ്ധിമുട്ടാണ്. ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കിയാൽ പോലും ഈ മസ്തിഷ്ക ജ്വരത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടില്ല എന്ന് ആദ്യം നമുക്കൊരു ബോധം ഉണ്ടാവണം.
നഗരസഭ ക്ലീൻ സിറ്റി മാനേജർ മൻസൂർ കാരാട്ടുചാലിൽ സ്വാഗതം പറഞ്ഞ യോഗത്തിന് സ്ഥിരം സമിതി അധ്യക്ഷൻ പി.എം. ബഷീർ അധ്യക്ഷത വഹിച്ചു. സാംക്രമിക രോഗങ്ങൾ പിടിപെടുന്നതിനെതിരെ നഗരസഭ അതീവ ജാഗ്രതയോടെയാണ് മുന്നോട്ട് പോകുന്നതെന്നും പൊതുകിണറുകൾ എല്ലാം നഗരസഭയുടെ ക്ലീനിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ടെന്നും പൊതുകിണറുകളും വീടുകളിലെയും കടകളിലെയും കിണറുകൾ അടക്കമുള്ള എല്ലാ കിണറുകളും അടിയന്തരമായി ക്ലോറിനേഷൻ പ്രവൃത്തികൾക്ക് തുടക്കം കുറിക്കുന്നതുമായി ചെയർമാൻ അറിയിച്ചു. അമീബിക് ജ്വരത്തെ സംബന്ധിച്ചും അതിനുവേണ്ട പ്രതിരോധ പ്രവർത്തനങ്ങളെക്കുറിച്ചും നഗരസഭ സീനിയർ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ സലീം, ആരോഗ്യ വിഭാഗം ഹെൽത്ത് ഇൻസ്പെക്ടർ അഞ്ജന എന്നിവർ സംസാരിച്ചു.
അമീബിയയ്ക്ക് ഒരു പേര്, ഇരട്ട പേരുണ്ട്. തലച്ചോർ തീനി എന്നാണ് അതിനെ പറയുന്നത്. അത്രയും പ്രയാസ, തലച്ചോറിനെ നേരിട്ട് ബാധിക്കുന്ന ഒരു അമീബയായതുകൊണ്ട് ഇതിനെ ആ ഒരു പേരിലും അറിയപ്പെടുന്നത്. യഥാർത്ഥത്തിൽ നൈഗ്ലേറിയ ഫൗളറി എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട അമീബയാണ് ഈ രോഗം ഉണ്ടാക്കുന്നത്. ജലത്തിലൂടെയാണ് പകരുന്നതെന്ന് പറഞ്ഞു. ഈ അമീബയ്ക്ക് ഒരു പ്രത്യേകത ഉള്ളതെന്ന് വെച്ചാൽ ഒരു 25 ഡിഗ്രി മുതൽ 40 ഡിഗ്രി വരെ സാധാ ജലത്തിന്റെ ഒരു ടെമ്പറേച്ചറിലാണ് ഈ അമീബ ധാരാളമായി കണ്ടുവരുന്നത്. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് വളരെ പ്രതിരോധശേഷിയുള്ള ഒരു അമീബയാണ്. കാരണം ചൂടിനോട്, ക്ലോറിനോട്, അൾട്രാവയലറ്റ് ഇതിനോട്, നമ്മൾ ഉദാഹരണത്തിന് നമ്മളെ അടുക്കളയിലൊക്കെ നമ്മൾ ചിലപ്പോൾ UV ഫിൽറ്ററൊക്കെ വെച്ചിട്ടുണ്ട്, എനിക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് കരുതിയിരിക്കണ്ട. ആ വെള്ളം ഉപയോഗിച്ചാലും ഒരുപക്ഷെ ഇതുണ്ടാകാം. അപ്പോ ഒരുവിധം ചൂടിനോട് ഇതിന് പ്രതിരോധിക്കാൻ കഴിയും, ചെറിയ ക്ലോറിന്റെ അംശത്തിനോട് പ്രതിരോധിക്കാനാവും. അങ്ങനെ വളരെ പെട്ടെന്ന് നശിപ്പിക്കാൻ കഴിയാത്ത ഒരു സാധനമായതുകൊണ്ട് തന്നെ ഇത് വെള്ളത്തിൽ കുറെ കാലം നിലനിൽക്കും. അല്ലെങ്കിൽ ഒരു പ്രദേശത്ത് വന്നാൽ ആ പ്രദേശത്ത് വളരെ പെട്ടെന്ന് ആ അസുഖം പെട്ടെന്ന് നമുക്ക് തുടച്ചു നീക്കാൻ കഴിയാത്തൊരവസ്ഥ.
പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിന് ക്ലീൻ സിറ്റി മാനേജറെ സെക്രട്ടറി ഷറഫുദ്ദീൻ ചുമതലപ്പെടുത്തി. യോഗത്തിൽ public health inspector Vinod K, Bindu DV, Navakerala mission resource person Shilpa എന്നിവർ തുടർ നടപടികൾ ആസൂത്രണം ചെയ്തു. യോഗത്തിൽ കൌൺസിലർമാരായ ഗോപാലകൃഷ്ണൻ, സ്വപ്ന, ആരോഗ്യ വിഭാഗം JHIമാർ, ആശാവർക്കർമാർ, അംഗനവാടി ടീച്ചേഴ്സ്, കുടുംബശ്രീ പ്രവർത്തകർ, ഹരിത കർമ്മസേന അംഗങ്ങൾ, റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു.
തിരുവാലി ടൗണിൽ ബൈക്കുകൾ കൂട്ടിയിടിച്ച അപകടം. അയന്തൂർ സ്വദേശി ജിതിൻ, തിരുവാലി മണ്ണുപറമ്പിൽ തങ്കായം സ്വദേശി വിനു എന്നിവരുടെ ബൈക്കുകളാണ് അപകടത്തിൽപ്പെട്ടത്.
തിരുവാലി സ്വദേശി വിനുവിന്റെ കൂടെ ഭാര്യയും കുഞ്ഞുമുണ്ടായിരുന്നു. അപകടത്തിൽപ്പെട്ടവരെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഐന്തൂർ സ്വദേശി ജിത്തിനെ മഞ്ചേരിയിൽ നിന്നും കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി.
എംസിഎ നിലമ്പൂർ മേഖലാ സമിതിയും ജോസ്തിരി യൂണിറ്റും സംയുക്തമായി കർഷക ദിനാചരണം സംഘടിപ്പിച്ചു. ജോസ്തിരി ദേവാലയത്തിൽ വെച്ച് നടന്ന ചടങ്ങ് നിലമ്പൂർ എംഎൽഎ ആര്യാടൻ ഷൗക്കത്ത് ഉദ്ഘാടനം ചെയ്തു.
നിലമ്പൂർ മേഖലാ പ്രസിഡന്റ് ബിജു പോൾ എ.പി. അധ്യക്ഷത വഹിച്ചു. പ്രോട്ടോ വികാരി ഫാദർ തോമസ് ചാപ്രത്ത് മുഖ്യ പ്രഭാഷണം നടത്തി. നിലമ്പൂർ നഗരസഭാ കൌൺസിലർ സ്കറിയ കിനാത്തോപ്പിൽ എംഎൽഎയെ സ്വീകരിച്ചു. ഇടവക ട്രസ്റ്റി ജോബി മടത്തിപ്പറമ്പിൽ നഗരസഭയിലെ മികച്ച കർഷകനായ ബെന്നി എനാന്തിയെ ആദരിച്ചു. ജോസ്ഗിരി യൂണിറ്റ് പ്രസിഡന്റ് സന്തോഷ് തോമസ് പാടകശ്ശേരിയിൽ സ്വാഗതം പറഞ്ഞു. മേഖലാ സെക്രട്ടറി സണ്ണി കരുവേലിൽ നന്ദി അർപ്പിച്ചു. ഇടവക സെക്രട്ടറി അജിൻ തോമസ് പള്ളിക്കാപ്പറമ്പിൽ ആമുഖ പ്രഭാഷണം നടത്തി. രൂപത വൈസ് പ്രസിഡന്റ് ജിതു തോമസ്, രൂപത എക്സിക്യൂട്ടീവ് മെമ്പർ ഡോക്ടർ ബാബു വർഗീസ്, മേഖലാ വൈസ് പ്രസിഡന്റ് ബൈജു എഴുമായിൽ, റെയിൽവേ ആക്ഷൻ കമ്മിറ്റി മെമ്പർ ബിജു നൈനാൻ എന്നിവർ സംസാരിച്ചു. നിലമ്പൂർ മേഖലയിലെ ഓരോ ഇടവകയിൽ നിന്നും തിരഞ്ഞെടുത്ത മികച്ച കർഷകരെ എംഎൽഎ ആദരിച്ചു.
കരുളായി പഞ്ചായത്തിൽ നിന്നും വിവിധ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന നാട്ടിലെത്തിയ കെഎംസിസി നേതാക്കന്മാർക്കും ഭാരവാഹികൾക്കും എസ്ടിയു നേതാക്കൾക്കും മുസ്ലിം ലീഗ് കരുളായി പഞ്ചായത്ത് കമ്മിറ്റി കരുളായി ലീഗ് ഹൌസിൽ സ്വീകരണം നൽകി.
വിവിധ രാജ്യങ്ങളിലെ കെഎംസിസി നേതാക്കന്മാരായ അൻവർ മുണ്ടോടൻ, റഫീഖ് ചുരപ്പിലാൻ, മൊയ്തീൻകുട്ടി എന്ന ബിച്ചാപ്പു, സഫീർ ചാവക്കാടൻ, സാബിൽ തുമ്പ, ഭാരവാഹികളായ നാസർ പുളിയൻകുന്നൻ, സഫറുദ്ദീൻ ചാവക്കാടൻ, അഖിൽ അൻസാരി ടി.പി., ജമാൽ ചേനാട്ടുകുഴിയൻ, സാദിഖ് മാഞ്ചേരി, നാസർ കട്ടക്കാടൻ, നാസർ പന്നിക്കോടൻ, മുഹമ്മദ് അലി എരിഞ്ഞിക്കുളവൻ എന്നിവരെയും എസ്ടിയു സെക്യൂരിറ്റി യൂണിയൻ സംസ്ഥാന പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട സുൽഫിക്കർ അലി കോളവട്ടം എന്നിവർക്കും സ്വീകരണം നൽകി. മുസ്ലിം ലീഗ് കരുളായി പഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൽ നാസർ കക്കോടൻ സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു. കരുളായി പഞ്ചായത്ത് മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി സൈദലവി അധ്യക്ഷത വഹിച്ചു. കരുളായി പഞ്ചായത്ത് മുസ്ലിം ലീഗ് ഭാരവാഹികളായ മുണ്ടോടൻ സലീം, എൻ.കെ. അബ്ദുറഹ്മാൻ, കെ.പി. നസീർ, സൈദലവി തേക്കുംകുന്ന്, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ഷറഫുദ്ദീൻ കൊളങ്ങര, വിപിൻ കരുവാടൻ, ഇർഷാദ് കക്കോടൻ, മിഥിലാജ് ചെമ്പൻ, അഫ്ലൽ റഹ്മാൻ, നിഹാദ് വാഫി, അമാൻ റഷീദ് മുണ്ടോടൻ എന്നിവർ സംസാരിച്ചു. യോഗത്തിന് മുസ്ലിം ലീഗ് കരുളായി പഞ്ചായത്ത് ട്രഷറർ ടി.പി. അബ്ദുൽ കരീം നന്ദി പറഞ്ഞു.
ഇ പി അപ്പുക്കുട്ടൻ പിള്ള അനുസ്മരണവും പൊതുയോഗവും നടത്തി. ചാലിയാർ സർവീസ് ബാങ്കിന്റെ പോൾ ഇഞ്ചനാൽ മെമ്മോറിയൽ ഹാളിൽ നടന്ന അനുസ്മരണവും പൊതുയോഗവും നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലൊളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു.
മുതിർന്ന കോൺഗ്രസ് നേതാവും ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും നിലമ്പൂർ അർബൻ ബാങ്ക് പ്രസിഡന്റുമായിരുന്ന ഇ പി അപ്പുകുട്ടൻ പിള്ളയുടെ 25-ാമത് ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ചാണ് യുഡിഎഫ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണവും പൊതുയോഗവും നടത്തിയത്. മണ്ഡലം പ്രസിഡന്റ് തോണിയൽ സുരേഷ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി എൻ കെ ഹാരിസ് ബാബു, ഡിസിസി അംഗം A Gopinath, block Congress secretary M K Balakrishnan, advocate I K Yunus Ali, Benny Kaitholil, Krishnankutty Koramkode, UDF convener Kallada Kunju Muhammad, UDF ഭാരവാഹികളായ ഹാരിസ് ആട്ടീരി, തോണിക്കടവൻ ഷൌക്കത്ത്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഗീത ദേവദാസ്, ബീന ജോസഫ്, നാലകത്ത് ഹൈദ്രലി, ദേവരാജൻ നമ്പൂരിപ്പൊട്ടി എന്നിവർ സംസാരിച്ചു.
അമൽ College of Advanced Studies Management Studies വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്ക് 3 ആഴ്ച നീണ്ടു നിൽക്കുന്ന ഇൻഡക്ഷൻ പ്രോഗ്രാമിന് തുടക്കമായി. Principal in charge doctor P M Abdul Zakir ഉദ്ഘാടനം ചെയ്തു.
എഐസിടിഇ ബിബിഎ വിദ്യാർത്ഥികൾക്കാണ് സമ്പർക്ക് പാത്വേ ടു കണക്ട് എന്ന പേരിൽ ഇൻഡക്ഷൻ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. മാനേജ്മെന്റ് സ്റ്റഡീസ് വകുപ്പ് മേധാവി ഡോക്ടർ ടി കെ എസ് ഫാത്തിമ അതീല ബിവി അധ്യക്ഷയായി. മൈൻഡ് ട്രെയിനറും മോട്ടിവേറ്ററുമായ ഫിലിപ്പ് മമ്പാട് മുഖ്യാതിഥിയായിരുന്നു. Programme coordinator S Nisha, IQAC coordinator doctor Abbas Vattoli, PTA secretary doctor N Shihabuddin, AICTE cell coordinator K A Anees, P Greeshma എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥി കോർഡിനേറ്റർമാരായ ആദിൽ അബ്ബാസ്, ഫാത്തിമ മിത എന്നിവർ നേതൃത്വം നൽകി. രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കും ബോധവൽക്കരണ ക്ലാസിന് ഫിലിപ്പ് മമ്പാട് നേതൃത്വം നൽകി.
നേതാജി സുഭാഷ് ചന്ദ്രബോസ് ആവാസീയ വിദ്യാലയത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ഓണാശംസകൾ അർപ്പിച്ചുകൊണ്ട് നിലമ്പൂർ ബിപിസി ജയൻ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ട്രൈബൽ വിദ്യാർത്ഥികൾക്കായുള്ള ഹോസ്റ്റലിൽ 40 വിദ്യാർത്ഥികളാണ് താമസിച്ച് വിദ്യാഭ്യാസം നേടുന്നത്. ജിഎംയുപിഎസ് നിലമ്പൂർ, എൻഎസ്എസ് എച്ച്എസ്എസ് ചക്കാലക്കുത്ത് സ്കൂളുകളിലാണ് വിദ്യാർത്ഥികൾ പഠിക്കുന്നത്. ഓണപ്പൂക്കളം തീർത്തും ഓണക്കളികൾ കളിച്ചും വിവിധ തരം മത്സരങ്ങൾ സംഘടിപ്പിച്ചും ഉത്സവ അന്തരീക്ഷത്തിലായിരുന്നു പരിപാടികൾ. മുൻ ബിപിസി മനോജ് കുമാർ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. ഹോസ്റ്റൽ വാർഡൻ പ്രശാന്ത്, സുരേന്ദ്രൻ, രാഹുൽ, പ്രതിഭ, മീനാക്ഷി, ഗീത എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വിഭവ സമൃദ്ധമായ ഓണസദ്യയോടെ ആഘോഷങ്ങൾക്ക് തിരശീല വീണു.
കോവൂർ ചെറിയാൻ ഫിലിപ്പോസ് മെമ്മോറിയൽ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഓണക്കിറ്റ് വിതരണം ചെയ്തു. നിലമ്പൂർ സിവിൽ സർവീസ് ഓഫീസർ ഉജേഷ് ഉദ്ഘാടനം ചെയ്തു.
കോടതിപ്പടി ഓഫീസിൽ വെച്ച് നടന്ന പരിപാടിയിൽ വിതരണോദ്ഘാടനം സിവിൽ പോലീസ് ഓഫീസർ അജിത് നിർവഹിച്ചു. പരിപാടിയിൽ ചെറിയ അച്ഛൻ സ്വാഗതവും ഫിലിപ്പ് കോവൂർ അധ്യക്ഷതയും വഹിച്ചു. ഷിബു പുത്തൻ വീട്ടിൽ, ശൈലേഷ് ഗോപാലൻ, ഷഫീഖ് മണലോടി, ഉണ്ണി എന്നിവർ ആശംസ അറിയിച്ചു സംസാരിച്ചു.
സുന്നി മാനേജ്മെന്റ് നിലമ്പൂർ സോൺ വർക്ക്ഷോപ്പ് വല്ലപ്പുഴ മദ്രസ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. SMA state secretary Rasheed Saqafi Pathappiriyam ഉദ്ഘാടനം ചെയ്തു.
ഉമർ സഖാഫി അധ്യക്ഷത വഹിച്ചു. SMA ജില്ലാ സെക്രട്ടറി ഷിഹാബുദ്ദീൻ നയിമി മുഖ്യപ്രഭാഷണം നടത്തി. അൻവർ വല്ലപ്പുഴ, കോമു മൗലവി, ഹുസൈൻ മുസ്ലിയാർ, നൌഫൽ പൂക്കോട്ടുംപാടം, കുഞ്ഞി മുഹമ്മദ് ചീരക്കുഴി, നാസർ വീട്ടിക്കുന്ന് തുടങ്ങിയവർ സംസാരിച്ചു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.